അത് സംബന്ധിച്ച് തിരുമേനി പറഞ്ഞതിനോട് പൂർണ്ണമായ യോജിപ്പാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനും പാർട്ടിക്കുമെല്ലാം ഉള്ളത്. കൃത്യമായ നിലയിൽ കാര്യങ്ങൾ പരിശോധിച്ച് ഇന്നവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരുടെ പൂർണ്ണമായ സംരക്ഷണം ഉറപ്പാക്കി പ്രശ്നം പരിഹരിക്കാനാവുക എന്നുള്ളത് തന്നെയാണ് ഗവൺമെൻറ്റും പാർട്ടിയും ഉദ്ദേശിക്കുന്നത്. അവിടെ വർഗീയമായ ചേരിതിരിവ് ഇല്ലാതെ പൂർണ്ണമായ യോജിപ്പോടുകൂടി മതസൗഹാർദ്ദത്തോടു കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകുന്നതിന് വേണ്ട സാവകാശം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഗവൺമെൻറ് ആ നിലപാടാണ് സ്വീകരിക്കുന്നത്.
ഈ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ മുസ്ലിം എന്ന
ഈ വർഗീയ ചേരി ചേരിതിരിവുണ്ടാക്കാനാണ്
ചേരിതിരിവ് ചേരി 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 തിരിവുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നത്.
തരത്തിലൊരു വർഗീയ ചേരി ഉണ്ടാക്കാൻ ആർ എസ് എസിന് കഴിയും? അല്ല, അങ്ങനെ ഒരു ചേരിതിരിവ് ഉണ്ടാക്കാൻ പറ്റിയോ?
അതിനെ അതിനെ അത് ചേരിതിരിവുണ്ടാക്കാൻ സാധിച്ചില്ല. ആ അങ്ങനെ ഒരു ചേരിതിരിവ് ഉണ്ടാക്കാനായില്ല എന്നുള്ളതിൻ്റെ വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ തിരുമേനിയിൽ നിന്ന് ഉണ്ടായത്.
പക്ഷെ ഡൽഹി ഉൾപ്പെടെ നഗരങ്ങളിൽ ഈസ്റ്റർ ആഘോഷിക്കാൻ അനുമതി പോലും ലഭിച്ചിട്ടില്ല. ഇവിടെ ക്രൈസ്തവർക്കൊപ്പം എന്ന് പറയുമ്പോൾ.
ഇവിടെ ക്രൈസ്തവർക്കൊപ്പമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പിക്ക് എങ്ങനെയാണ് ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്ന് ആനുകൂല്യം നേടാനാവുക എന്നുള്ള കാര്യമാണ് അവരാലോചിക്കുന്നത്. അല്ലാണ്ട് ക്രൈസ്തവരുടെ താല്പര്യവും സംരക്ഷണത്തിന്റെ പ്രശ്നവുമല്ല. അത് നല്ലപോലെ തിരിച്ചറിയാൻ ഇപ്പോൾ അവർക്ക് സാധിച്ചിട്ടുണ്ട്.
അവിടെ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവിടെ ദുഃഖവെള്ളിയിലും.
ഭിന്നിപ്പുണ്ടാക്കാനാണ് ശരിക്കും മുനമ്പം വിഷയത്തിലൂടെ അവർ ശ്രമിച്ചത്.
അതാണ് ശ്രമിച്ചത്.